മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് മാലയാകുളം കനാൽ ബണ്ട് റോഡിലെ യാത്രാ ദുരിതം പരിഹരിച്ച് റോഡ് സഞ്ചാര യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
30 വീട്ടുകാരും കുട്ടികളും ഗർഭിണികളും പ്രായമായവരുമടക്കം താമസിക്കുന്ന ഈ വഴി സഞ്ചാരയോഗ്യമല്ലാതായിട്ട് 13 വർഷത്തോളമായി. നവകേരള സദസ്സിലും നിരവധി തവണ പഞ്ചായത്തിലും പരാതി നൽകിയെങ്കിലും ഇതുവരെ ഒരു നടപടിയുമില്ല. മഴക്കാലം തുടങ്ങിയാൽ റോഡ് തോടാവുന്ന അവസ്ഥയാണ്. ആ സമയത്ത് വഴി നടക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ അറിയിച്ചു.
13 വർഷമായിട്ട് റോഡ് പൊളിച്ചിട്ടിട്ട് ഇതുവരെ ഞങ്ങൾക്ക് റോഡ് നന്നാക്കി തന്നിട്ടില്ല. കുഞ്ഞു മക്കളും ഞങ്ങൾ അമ്മമാരൊക്കെ ജീവിക്കുന്നതാണ്. ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല വഴിയിൽ പോവാൻ. ഒരു വണ്ടി പോലും വിളിച്ചാൽ വരില്ല രാത്രി. ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാണ്ട് ഇവർ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ സഹി കെട്ടിട്ട് ഞങ്ങൾ വന്ന് നിൽക്കുന്നതാണ്. ഞങ്ങൾക്ക് ഇതിനൊരു പോംവഴി ഞങ്ങൾക്ക് കാണിച്ചു തരണം.
അതെ, ഈ റോഡ് ഞങ്ങൾക്ക് മെമ്പറായി കഴിഞ്ഞിട്ട് നന്നാക്കി തരണം. മിനിഞ്ഞാന്ന് 1:30 ആയി കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചിന് വയ്യാണ്ട് ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോറിക്ഷയും വന്നില്ല. എന്നിട്ട് ബൈക്കുമ്മലാണ് കൊണ്ടുവന്നാക്കി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെമ്പർ മുൻകൈ എടുത്ത് കഴിഞ്ഞിട്ട് സാധനം ശരിയാക്കി തരണം. അതെനിക്ക് പറയാനുള്ളൂ.
പരാതി പറഞ്ഞ് ഗതികെടുമ്പോൾ കുറച്ച് മണലും മെറ്റിലും കുഴികളിലിടും. കഴിഞ്ഞ ദിവസം രാത്രി 1.5 വയസ്സുള്ള കുട്ടിക്ക് പനി വരികയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ ഒരു വണ്ടിയും കയറി വരാത്ത അവസ്ഥ ഉണ്ടാവുകയും കുട്ടിക്ക് പനി കൂടി ഫിക്സ് പോലെ വരികയും ചെയ്തു. 10-20 കുടുംബക്കാർ കൂടി പ്ലക്കാർഡുമായി പഞ്ചായത്തിനു മുമ്പിൽ ധർണ നടത്തുകയും പഞ്ചായത്തിൽ പുതിയ റോഡുകൾക്ക് പണം അനുവദിക്കുന്നില്ല എന്ന് പ്രസിഡന്റ് പറഞ്ഞതായും നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കളക്ട്രേറ്റിലേക്ക് പരാതിയുമായി പോകുമെന്നും കുമാരി സുബ്രഹ്മണ്യൻ കോട്ടമാലി, വിക്രമൻ, രാജു ഏലുപറമ്പിൽ എന്നിവർ അറിയിച്ചു.
13 വർഷമായിട്ട് പൊളിച്ചിട്ടിട്ട് ഇന്ന് വരെയും ഒരു വഴി ഗതാഗത തടസ്സം വരികയും ഒരു ഓട്ടോ പോലും വിളിച്ചാൽ കയറി വരാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്. പൈസ വരെ വഴിക്ക് വരെ ഇവിടെ പൈസ പിരിച്ചു. ആൾക്കാരോട് 1000 രൂപ വെച്ച് JCB വന്ന് പണിത് പിരിക്കുകയും അതിന് ഒരു പ്രതിനിധി ഒരു പഞ്ചായത്തിൽ പറഞ്ഞിട്ടും മെമ്പറോട് പറഞ്ഞിട്ട് ഇതുവരെയും ഒരു പ്രസിഡന്റിനോട് പറഞ്ഞിട്ടും ആരോട് പറഞ്ഞിട്ടും ഇവർ കണ്ണു തുറക്കാതെ ഇതിലേക്ക് ഫണ്ടില്ല എന്നാണ് ഇവർ പറഞ്ഞത്. 13 വർഷമായിട്ട് പൊളിച്ചിട്ട മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൽ 9-ാം വാർഡ് കനാൽമണ്ട് റോഡിന് എന്ത് കാരണത്തിൽ ഫണ്ടില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയണം. എല്ലാ മുക്കിലും മൂലയ്ക്കും ഫണ്ടുണ്ട്. എല്ലാ മുക്കിലും മൂലയ്ക്കും ചെറിയ വഴി, നടപ്പ് വഴി വരെ, ചെറിയ നടവരമ്പ് വരെ കോൺക്രീറ്റ് ചെയ്തേക്കുന്ന ഒരു അവസ്ഥയാണ് മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൽ കാണിക്കുന്നത്. അപ്പോൾ ഇവർ ഒരു കാരണവശാലും ഒരു 10, 25, 30 വീട്ടുകാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു കാരണവശാലും ആ വഴി നന്നാക്കി തരില്ല, ടാറിങ് ചെയ്യില്ല എന്ന് പറയാൻ എന്താ കാരണം? കാശില്ല, ഫണ്ടില്ല എന്നാണ് ഇവർ ഉന്നയിക്കുന്നത്. ഞങ്ങളിന്നിപ്പോൾ എല്ലാവരും 10-25 പേര് പഞ്ചായത്തിൽ കൊച്ചു കുട്ടികൾ ആ സഹിതം പ്രായം ചെന്ന ആളുകൾ സഹിതം ഇവിടെ ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ഇതിന് കർശനമായ ഒരു നടപടിയിലേക്ക് ഞങ്ങൾ നീങ്ങും. അതിനകത്ത് ഇനി ഒട്ടും ഞങ്ങൾ പുറകോട്ട് പോകുന്ന ഒരു പ്രശ്നങ്ങളില്ല.
റോഡിന് 4 മീറ്റർ വീതി മാത്രമാണെന്നും 6 മീറ്റർ വീതിയുണ്ടെങ്കിൽ റോഡ് നന്നാക്കുവാൻ അനുമതി ലഭിക്കുമായിരുന്നു എന്നും സർക്കാരിൽ നിന്ന് അനുമതി ലഭിക്കാത്തതിനാലാണ് പരിഹാരം കാണുവാൻ സാധിക്കാത്തതെന്നും മുടക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് PP Avarachan അറിയിച്ചു.
മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ മലയാങ്കുളം കനാൽ ബണ്ട് റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണ്. അതിന്റെ കനാൽ ബണ്ട് ഭാഗം കുറേയൊക്കെ സൈഡ് കെട്ടി, അതിനുള്ള ഫണ്ടൊക്കെ അനുവദിച്ച് സൈഡ് കെട്ടി അതും കുറച്ചൊക്കെ തീർത്തിട്ടുണ്ട്. ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പുതിയ റോഡുകൾക്ക്, പുതിയ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ മെയിൻ്റനൻസ് റോഡ്, മെയിൻ്റനൻസ് റോഡാണ് നമുക്ക് പ്ലാൻ ഫണ്ടിൽ നിന്ന് കിട്ടുന്നത്. മെയിൻ്റനൻസ് റോഡ് റീടാറിങ്ങിന് മാത്രമേ ഞങ്ങൾക്ക് അനുവാദമുള്ളൂ. ഞങ്ങൾ പലവട്ടം ഈ മലയാങ്കുളം കനാൽ ബണ്ട് റോഡ് പുതിയ റോഡായതുകൊണ്ട് മെറ്റലിംഗ്, ഷോളിംഗ് ആൻഡ് ടാറിങ് ഇതിന് സർക്കാർ നോംസ് അനുവദിക്കുന്നില്ല. 6 മീറ്റർ വീതി ഉണ്ടായിരുന്നെങ്കിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്നോ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഏതെങ്കിലും ഫണ്ട് നമുക്ക് കിട്ടും. ഇത് 6 മീറ്റർ വീതിയില്ല, 4.5 മീറ്റർ വീതിയുള്ളൂ. അത് പഞ്ചായത്തിന് ചെയ്യാം. ചെയ്യാനായിട്ട് നമ്മൾ സർക്കാരിന്റെ പുതിയ നോംസ് വരുന്നതനുസരിച്ച് ഞങ്ങൾ ഈ വർഷവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ്. 3 വർഷവും ഞങ്ങൾ പുതിയ റോഡിന് അനുവാദം ഞങ്ങൾ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് സർക്കാർ അനുവാദം തരുന്നില്ല. എ ഞങ്ങളെ അനുവദിക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോംസ് ഇല്ലാത്തതുകൊണ്ടാണ് അനുവദിക്കാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സർക്കാരിന്റെ നോംസ് വരുന്നതനുസരിച്ച് ഏറ്റവും പ്രഥമ പരിഗണന മലയാങ്കുളം കനാൽ ബണ്ട് റോഡിന് കൊടുക്കുന്നതാണ്. ഈ മുടക്കുഴ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു റോഡ് പുതിയതായിട്ട് പണിയാനുള്ള ഏക റോഡ് ഇത് മാത്രമാണ് ഞങ്ങളുടെ നോട്ടത്തിലുള്ളൂ. സർക്കാരിന്റെ ഓർഡർ കിട്ടുന്നവരെ ഞങ്ങൾ ചെയ്യുന്നതാണ്.
News bureau, Mudakkuzha.